Hi guys, welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ചാനലിലോട്ട് സ്വാഗതം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ എൻ്റെ പേര് ശരണ്യ. അപ്പോൾ ഇതെൻ്റെ യൂട്യൂബ് ചാനലാണ്. അപ്പോൾ ഞാൻ ഹെൽത്ത് റിലേറ്റഡ് വീഡിയോസ്, പിന്നെ എന്താ പറയുക ബ്യൂട്ടി റിലേറ്റഡ് വീഡിയോസ്, പിന്നെ എന്താ അല്ലറ ചില്ലറ ഡേ ഇൻ my life അത് ഇത് എന്നൊക്കെ പറഞ്ഞ കുറേ കോപ്രായങ്ങളും ഈ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമായി കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാം ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നുണ്ട് പക്ഷേ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please do consider subscribing to my channel. പിന്നെ അതിന് തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണും കൂടിയും അമർത്തുക. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് അപ്പപ്പോൾ കിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പം നിങ്ങളെല്ലാവരും തമ്മിൽ കണ്ട പോലെ ഒരു രൂപയുടെ ലിപ്സ്റ്റിക്, അതാണ് ഇന്നത്തെ എൻ്റെ എന്താ പറയുക വീഡിയോ. അപ്പോൾ ഞാൻ ഈ ഒരു രൂപയുടെ ലിപ്സ്റ്റിക് എന്ന് പറയുമ്പോൾ തന്നെ ഒരുവിധം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. നമ്മുടെ മൈഗ്ലാമ മൈഗ്ലാമ ഒരു രൂപയ്ക്ക് ലിപ്സ്റ്റിക് ഇറക്കിയിരുന്നു. കുറേ ആയി അത് ഇറക്കിയിട്ട് ഇപ്പോഴും ഒരു രൂപയ്ക്ക് അവർ കൊടുക്കുന്നുണ്ട്. ഒരു രൂപ എന്ന് പറയുമ്പോൾ ഡെലിവറി ചാർജ് അല്ല, ലിപ്സ്റ്റിക്കിനാണ് അവർ ഒരു രൂപ ചാർജ് ചെയ്യുന്നത്. ഡെലിവറി ചാർജ് അവർ one ninety nine one ninety eight charge ചെയ്യുന്നുണ്ട്. അപ്പോൾ one ninety eight plus one one ninety nine rupees നമ്മൾ കൊടുക്കേണ്ടി വരും എന്തായാലും ലിപ്സ്റ്റിക് വാങ്ങുമ്പോൾ. ഷിപ്പിംഗ് ചാർജാണ്, അപ്പോൾ എന്തായാലും അത് കൊടുക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ ആദ്യം ഈ മൈഗ്ലാമുകാർ ലിപ്സ്റ്റിക് ഇറക്കിയ സമയത്ത് ഒരു ലിപ്സ്റ്റിക്കിനായിരുന്നു വൺ നയൻറ്റി നയൻ എന്ന ആ ഒരു ഇതിലവർ ഇറക്കിയിരുന്നത്. പിന്നീട് അവരിത് മാറ്റി മൂന്ന് ലിപ്സ്റ്റിക്ക് കൊടുക്കാൻ തുടങ്ങി. പക്ഷെ മൂന്ന് ലിപ്സ്റ്റിക്ക് ഒരു ലിപ്സ്റ്റിക്ക് പിന്നെ ഇപ്പോഴും ഒരു രൂപയ്ക്ക് ഒന്ന് കൊടുക്കുന്നുണ്ട്, രണ്ടെണ്ണം കൊടുക്കുന്നുണ്ട്, മൂന്നെണ്ണത്തിന് പാക്ക് കൊടുക്കുന്നുണ്ട്. പക്ഷെ വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രൂപേൻ്റെ ലിപ്സ്റ്റിക് എന്ന് പറഞ്ഞാൽ കുറച്ച്, ഒരു രൂപയ്ക്ക് ഒരു ലിപ്സ്റ്റിക്ക് എന്ന് പറയുമ്പോൾ അത് കുറച്ചും കൂടി വലുതായിരുന്നു. പക്ഷെ മൂന്നെണ്ണം എന്ന് പറയുമ്പോൾ അത് ചെറുതാണ്. അപ്പോൾ ഇപ്പോഴത്തെ എന്താ ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ലിപ്സ്റ്റിക് അഡിക്ഷൻ ഉള്ള ഒരാളാണ്. നല്ല രീതിക്ക് എല്ലാവർക്കും അറിയുന്നതായിരിക്കും, എന്നെ അറിയുന്ന എല്ലാവർക്കും അറിയുന്നുണ്ടാവും എനിക്ക് എത്രത്തോളം ലിപ്സ്റ്റിക് ഫേവറേറ്റ് ആണ്. അപ്പോൾ ഇപ്പോഴത്തെ ഞാൻ വീട്ടിൽ വന്ന് നോക്കുന്നുണ്ട് എൻ്റെ ഒരു ലിപ്സ്റ്റിക്കും കാണാനില്ല. ഇതിപ്പോൾ എവിടെ പോയി എന്നുള്ളതിനെ കുറിച്ച് എനിക്കൊരു ഐഡിയ ഇല്ല. ഇതിപ്പോൾ ഞാൻ ഹോസ്റ്റലിൽ വന്ന ടൈമിൽ അവിടുന്ന് ലിപ്സ്റ്റിക് എടുക്കാൻ വിട്ടുപോയതാണോ എന്നും അറിയില്ല. ഞാൻ അമ്മേനോട് ചോദിച്ചു, അമ്മ എൻ്റെ ഒരു ലിപ്സ്റ്റിക്കും കാണാനില്ല. അപ്പോൾ അമ്മ പറഞ്ഞു ഞാനൊന്നും ചെയ്തിട്ടില്ല, എനിക്കറിയാൻ പാടില്ല എന്നാണ് പറഞ്ഞത്. ഈ അപ്പോൾ എന്താ പറയുക, അപ്പോൾ എനിക്കറിയില്ല ലിപ്സ്റ്റിക് എവിടെ പോയത് എന്താ അറിയില്ല. എൻ്റെ അടുത്ത് കുറേ ലിപ്സ്റ്റിക്, കുറേ എന്ന് പറഞ്ഞാൽ ഒരു ആ ഒരു നാലഞ്ച് ലിപ്സ്റ്റിക് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം ഞാൻ ഇൻറ്റേൺഷിപ്പിലൊക്കെ പോയപ്പോഴാണെങ്കിലും ഞാൻ ലിപ്സ്റ്റിക് ഒന്നും വാങ്ങിയില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ ആ അപ്പോൾ ഞാൻ ഇൻറ്റേൺഷിപ്പിന് പോയ സമയത്താണെങ്കിലും ഞാൻ ലിപ്സ്റ്റിക് ഒന്നും വാങ്ങി, ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഒക്കെ എടുത്തിട്ടൊക്കെയാണ് യൂസ് ആക്കിയത്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ റൂമിലെ ചേച്ചിമാരുടെ ലിപ്സ്റ്റിക്ക് ഞാൻ ഇടയ്ക്കിടയ്ക്ക് യൂസ് ആക്കിയിട്ടുണ്ടായിരുന്നു. അവരാരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർ വിചാരിക്കും, അവർ മിക്കവാറും ഇനി നേരിട്ട് കണ്ടാൽ തല്ലിക്കൊല്ലും, അത് വേറൊരു കഥ. അപ്പോൾ പിന്നെ പിന്നെ ഞാൻ എന്താക്കി, പിന്നെ ഞാൻ പുതിയ ലിപ്സ്റ്റിക് ഓർഡർ ചെയ്തു. അങ്ങനെ ഓർഡർ ചെയ്തിട്ട് സാധനം ആ അങ്ങനെ ഓർഡർ ചെയ്തിട്ട് സാധനം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഞാൻ ആദ്യം വിചാരിച്ചതെന്ന് വെച്ചാൽ പണ്ട് ഞാൻ ഒരു രൂപയ്ക്ക് ഒരു ലിപ്സ്റ്റിക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം അത് അത്യാവശ്യം എന്താ ഈ വലിപ്പം ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പം ഞാൻ മൂന്നെണ്ണം വാങ്ങി. അപ്പം അതെന്താ ഈ വലിപ്പം കുറവ്, ഇത്ര വലിപ്പമുണ്ട്. അപ്പം ഞാൻ ആ ലിപ്സ്റ്റിക്കുകൾ നിങ്ങളെ കാണിക്കുക എന്ന് വിചാരിച്ചു. അപ്പം ഇതിൽ ഒരു ലിപ്സ്റ്റിക്ക് ഞാൻ ഓൾറെഡി ലിപ്പിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇത് എത്രത്തോളം വിസിബിൾ ആണെന്ന് എനിക്കറിയില്ല. ഇത് ഡാർക്ക് റെഡാണ്, പക്ഷെ ഞാൻ കുറച്ച് അപ്ലൈ ചെയ്തു. കാരണം ഞാനിവിടെ വീട്ടിലിരുന്ന് റീൽസ് എടുക്കാൻ വേണ്ടി മാത്രം ഇട്ട ലിപ്സ്റ്റിക്ക്. അപ്പോൾ അധികം ഓവറാക്കണ്ട വിചാരിച്ചു. ഇതാണെങ്കിൽ പെട്ടെന്ന് പോവില്ല, കുറേ നേരം ഫേസിൽ നിൽക്കും. പിന്നെന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് എനിക്ക് ന്യൂഡ് ലിപ്സ്റ്റിക്സ് വലിയ ഇഷ്ടമല്ല. എനിക്ക് നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ലിപ്സ്റ്റിക്സ് ആണ് ഇഷ്ടം. അതുകൊണ്ട് തന്നെ എല്ലാവരും ചോദിക്കും നിനക്ക് ഭ്രാന്താണ്, നിനക്ക് കുറച്ച് ലൈറ്റ് കളർ കൊടുത്തോട്ടെ എടുത്തൂടെ. പക്ഷെ എനിക്കിഷ്ടം ബ്രൈറ്റ് ആയിട്ട്. കാരണം നമ്മൾ ലിപ്സ്റ്റിക് ഇട്ടാൽ ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ടെന്ന് അറിയണം, അല്ലെങ്കിൽ പിന്നെ എന്തിനാ വെറുതെ പൈസ കൊടുത്ത് ലിപ്സ്റ്റിക് വാങ്ങുന്നത്, ഇട്ടിട്ടുണ്ടെന്ന് അറിയുന്നില്ലെങ്കിൽ. അപ്പം അതാണ് എൻ്റെ ഒരു ലൈൻ. അപ്പോൾ ഞാൻ എന്തായാലും ലിപ്സ്റ്റിക്സ് കാണിച്ചു തരാം. അപ്പോൾ എന്താ പറയുക, ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡ് വന്നിട്ട് ഫസ്റ്റ് വന്ന് colour me cry, colour me cry, colour me cry. ആ ഇതാണ് ഫസ്റ്റത്തെ ഒരു ഷെയ്ഡ് വന്നിട്ട്. അപ്പം അത് ഇങ്ങനത്തെ ഒരു ബോക്സിലാണ് വന്നിട്ടുള്ളത്. ഇതിൽ നമ്മുടെ ശ്രദ്ധ കപൂർ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. പുള്ളിക്കാരിയുടെ ഓട്ടോഗ്രാഫ് ആണെന്ന് തോന്നുന്നു. അപ്പോൾ ഫസ്റ്റ് വന്നതെന്ന് പറയുമ്പോൾ ഇതാണ് ഈ ഒരു, എനിക്ക് ജലദോഷമാണ്, അതാണ് ഇടയ്ക്കിടയ്ക്ക് ഞാൻ വിളിക്കുന്നത്. ഈ ഒരു ഷെയ്ഡാണ്. ഞാനിത് ഇട്ട് കാണിച്ചു തരുന്നില്ല, കാരണം ഇട്ട് കഴിഞ്ഞാൽ അത് വെറുതെ ആയിരിക്കും. പിന്നെ ഈ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ വെറുതെ വെറുതെ അത് ഫേസ് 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 അല്ലെങ്കിൽ ലിപ്സിൽ ഇട്ടിട്ട് വെറുതെ കൊണ്ട് കളയാനാണെങ്കിൽ വെറുതെ ഇടണ്ടല്ലോ. അപ്പം ഇതാ അതാണ് ഫസ്റ്റത്തെ നമ്മുടെ ഒരു ഷെയ്ഡ്. അത് ഭയങ്കര ബ്രൈറ്റും അല്ല, എന്നാൽ ഭയങ്കര ന്യൂഡും അല്ലാത്തൊരു ഷെയ്ഡാണ്. പിന്നെ രണ്ടാമത്തെ ഷെയ്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അയ്യോ ഇത് ഷെയ്ഡിൻ്റെ പേരല്ല കേട്ടോ ഈ കളർ മീ ക്രൈ എന്നുള്ളത്. കാരണം ഈ രണ്ടാമത്തെ പെട്ടിയിലും കളർ മീ ക്രൈ തന്നെ ഇട്ടിക്ക എഴുതിയിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഷെയ്ഡിൻ്റെ പേരല്ല. ഓക്കെ, അപ്പം എന്തായാലും ഞാൻ രണ്ടാമത്തെ കാണിച്ചത്. രണ്ടാമത്തെ നമ്മുടെ റെഡ്, നമ്മൾ ഈ ഫെസ്റ്റീവ് സീസണിലൊക്കെ പെർഫെക്റ്റ് ആയിട്ടുള്ള, ഞാൻ അതന്നെയാണ് ഇവിടെ ലിപ്പിൽ ഇട്ടിട്ടുള്ളത്. പക്ഷെ അത് അത്ര ബ്രൈറ്റ് ആയിട്ടല്ല ഇട്ടിട്ടുള്ളത്. അപ്പം അതാ ഈ കളറാണ് രണ്ടാമത് വരുന്നത്. ഇതൊക്കെ ലോങ് ലാസ്റ്റിംഗ് കേട്ടോ, കുറേ നേരം അത് നിൽക്കുന്നുണ്ട്. എനിക്കൊക്കെ പൊതുവെ എന്ന് പറഞ്ഞാൽ വാ കഴുകി കഴിഞ്ഞാൽ എൻ്റെ ലിപ്സ്റ്റിക്ക് പോകും ചുണ്ടത്തെ. പക്ഷെ ഇത് വാ കഴുകിയാലും പോകാത്ത ടൈപ്പ് ലിപ്സ്റ്റിക്കാണ്. അപ്പം ഇതെനിക്ക് അത്യാവശ്യം ലാഭമായിട്ട് തോന്നി. പിന്നെ വന്നിട്ട് ഇതാ ഇത് കുറച്ചും കൂടി ബ്രൈറ്റ് ആയിട്ടുള്ള സാധനമാണ്. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടോളണം എന്നില്ല. പിന്നെ ഇതിൻ്റെ ഷെയ്ഡ് ഞാൻ പറയുന്നില്ല, കാരണം എല്ലാത്തിനും കളർ മീക്കർ എന്ന് എഴുതി വെച്ചോണ്ട് അതെന്താ ഷെയ്ഡ് എനിക്ക് മനസ്സിലായി. അപ്പം അതാ ഇതൊരു റോസിൻ്റെ ഒരു ഡാർക്ക് വേർഷൻ ആണ്. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടോന്നില്ല, പക്ഷെ എനിക്കെന്താണെന്നറിയില്ല, എനിക്ക് ഇജാതി കളേഴ്സൊക്കെ ഭയങ്കര ഇഷ്ടം. അപ്പോൾ ഈ മൂന്ന് ലിപ്സ്റ്റിക്കുകളാണ് ഞാൻ വൺ നയൻറ്റി നയനിന് വാങ്ങിയത്. പിന്നെന്താ പറയുക, ഇത് ഒന്ന് പോയിൻറ്റ് ആറ് എം എൽ വരുന്നുണ്ട് ലിപ്സ്റ്റിക്ക്. പിന്നെ ഷെയ്ഡ് ഇതിൽ കിട്ടുമോ എന്ന് നോക്കട്ടെ. ഷെയ്ഡ് ഇല്ല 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 ഷെയ്ഡ് ഇതിൽ എഴുതിയിട്ടില്ല. അപ്പോൾ എന്താ പറയുക, ആ ഷെയ്ഡ് ഇതിൽ എഴുതി. പിന്നെ വെറുതെ ഞാൻ നോക്കുന്നതിൽ കാര്യമില്ലല്ലോ. ആ അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഞാനിനി ലിപ്സ്റ്റിക്കൊന്ന് നിങ്ങളെല്ലാവരും കാണിക്കണം തോന്നി, അപ്പം കാണിച്ചു. വേറെ എനിക്ക് വലിയ പ്രശ്നമൊന്നും തോന്നിയിട്ടില്ല. ഞാൻ മുന്നേ ആണെങ്കിലും ലിപ്സ്റ്റിക്സ് കാര്യങ്ങളൊക്കെ യൂസ് ആക്കിയിട്ടുണ്ട് മൈഗ്ലാമിൻ്റെ. അപ്പോൾ എനിക്ക് യൂസ് ചെയ്തതിൽ വലിയ പ്രശ്നമൊന്നും തോന്നിയില്ല. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ വീഡിയോ സബ് എന്താ പറയുക ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് ഏകദേശം ഫൈവ് ഫിഫ്റ്റി സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും thank you. അപ്പം നിങ്ങൾ ഇനിയും സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടാനും പിന്നെ വീഡിയോ ദയവ് ചെയ്ത് ഫുള്ളായിട്ട് കാണുക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്ക് വാച്ച് അവേഴ്സ് കയറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത ഏത് വീഡിയോ വേണമെന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ടാറ്റാ, ബൈ ബൈ.
அச்சோ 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 அச்சோ.